തൃശൂർ മാള ഗ്രാമപഞ്ചായത്ത് സഹകരണ ബാങ്കിന് വേണ്ടി പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഭൂമി വിട്ടു നൽകുന്നത് വിവാദമാകുന്നു. അണ്ണല്ലൂർ സർവീസ് സഹകരണ ബാങ്കിനു വേണ്ടിയാണ് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള അറുപത്തിയഞ്ച് സെന്റ് ഭൂമി വിട്ടു നൽകാൻ തീരുമാനമായത്. സംഭവത്തിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തി.
അണ്ണല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടി മാള ഗ്രാമപഞ്ചായത്തിന്റെ കൈവശമിരിക്കുന്ന അറുപത്തഞ്ച് സെന്റ് സ്ഥലം വിട്ടു നൽകാനുള്ള ഭരണസമിതി തീരുമാനമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഭരണസമിതി രണ്ടു വട്ടം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ വിഷയം അജണ്ടയായി ഉൾപ്പെടുത്തിയെങ്കിലും പ്രതിപക്ഷം അന്നും എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ വീണ്ടും വിഷയം അജണ്ടയായി വന്നതോടെ പ്രതിപക്ഷം ശക്തമായ വിയോജനക്കുറിപ്പുമായി രംഗത്തെത്തി. ഭരണസമിതിയുടെ ഈ തീരുമാനം Kerala പഞ്ചായത്ത് രാജ് ആക്ട് നൂറ്റി അറുപത്തി ഒമ്പത്, ഇരുന്നൂറ്റി പതിനെട്ട്, ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എന്നീ വകുപ്പുകൾ പ്രകാരം നിയമവിരുദ്ധമാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. ഗ്രാമപഞ്ചായത്തുകളുടെ നിയന്ത്രണത്തിലുള്ള പുറമ്പോക്ക് സ്ഥലങ്ങളുടെ സംരക്ഷണം സംബന്ധിച്ച് സർക്കാർ ഉത്തരവുകൾ നിലനിൽക്കുമ്പോഴാണ് ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള അറുപത്തഞ്ച് സെന്റ് ഭൂമി അണ്ണല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന് പട്ടമായി വിട്ടു നൽകിയത്. പഞ്ചായത്തിന്റെ ഈ നീക്കത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ജിയോ ജോർജ് പറഞ്ഞു.
ഒരു ധനകാര്യ സ്ഥാപനത്തിന് ഒരു കാലത്തും അറുപത്തഞ്ച് സെന്റോളം സ്ഥലം പട്ടയം കൊടുക്കുക എന്ന് പറയുന്നത് നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യമാണ്. പഞ്ചായത്ത് അത് പഞ്ചായത്തിന്റെ ഭൂമിയാണ്. എന്തെല്ലാം പ്രൊജക്റ്റുകളാണ് പഞ്ചായത്തിന് അവിടെ ചെയ്യാൻ പറ്റുക? ഇതെല്ലാം മറികടന്നുകൊണ്ട് ഒരു ധനകാര്യ സ്ഥാപനത്തിന് അത് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾ സമ്മതിക്കില്ല.
സ്ഥലം ഗ്രാമപഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാതെ സഹകരണ ബാങ്കിന് അന്യായമായി വിട്ടു നൽകുന്നത് ഗൂഢാലോചനയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. Keralavision news, Thrissur.